ഈ നല്ല ചൂടുള്ള സമയത്ത് നല്ലൊരു തണുത്ത fruitsalad കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നമുക്ക് ശരീരവും മനസ്സൊക്കെ ഒരുപോലെ കുളിർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു ബൗളിൽ കുറച്ച് പാലെടുത്ത് ഒരു 3 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കട്ട കെട്ടിപ്പോകരുത്, നല്ല ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കണം. ഇനി ബാലൻസുള്ള പാല് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം ഒത്തിരി ആയിപ്പോയാൽ ചിലർക്കത് ഇഷ്ടമാകില്ല, അതുകൊണ്ട് കണക്കിനുള്ള മധുരം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ കസ്റ്റാർഡ് പൗഡർ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒന്നിച്ചൊഴിച്ചാൽ കസ്റ്റാർഡ് പൗഡർ മാത്രം കട്ടയായി പോകും. ഇനി നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഇതിനകത്ത് ചെറിയ കട്ടകളുണ്ടാകും. അതിനെ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് എടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ പരുവത്തിനാണ് കുറുകി വരേണ്ടത്. ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി കട്ടിയും ആയിപ്പോകരുത്. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നിറക്കി തണുക്കാനായിട്ട് വയ്ക്കാം. ഞാൻ ഫ്രിഡ്ജിൽ ഒരല്പസമയം വെച്ചപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഫ്രൂട്ട്സുകളാണ് ചേർക്കേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ചേർക്കാം. ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുള്ളത് ആപ്പിളാണ്. അതുപോലെ പേരക്ക ഒരു കഷ്ണം നുറുക്കി ചേർത്തിട്ടുണ്ട്, ഒരു പഴം ചേർത്തിട്ടുണ്ട്, ഗ്രേപ്പ്, കുരുവില്ലാത്ത ഗ്രേപ്പാണ് അത് ചേർത്തിട്ടുണ്ട്, കുറച്ച് മാതളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതിനി നമുക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത പാൽ, നല്ല തണുത്ത പാൽ തന്നെ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് ലൂസായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.